വേണ്ട, 5 പേരുടെ വേണ്ടി കൊടുത്തു. പണ്ടോട്ടെ എനിക്ക് ഈ പെയിന്റ് കണ്ടു കഴിഞ്ഞാൽ എവിടെയെങ്കിലും ഒക്കെ എടുത്ത് അടിച്ചുകൊണ്ടിരിക്കണമെന്ന് തോന്നും.
കൊളമാക്കണമെന്ന്. അപ്പുറത്ത് കൈ.
ഇതുപോലെ ക്യാരറ്റ് കേക്കായിരുന്നു എനിക്കിപ്പോഴും. എന്ന് വെച്ചാൽ കല്യാണം കഴിക്കുന്നത് എങ്ങനെയാണ് അതുപോലെ കെട്ടണമെന്നാണ് പറഞ്ഞു തന്നിരിക്കുന്നത്. ഹലോ, അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ക്രിസ്മസ് ആവാറായല്ലോ. അപ്പൊ നമ്മള് കല്യാണം കഴിഞ്ഞ ശേഷമൊന്നും ക്രിസ്മസ് ട്രീ അങ്ങനെ പുൽക്കൂട് അങ്ങനെ ഒന്നും ആഘോഷിച്ചിട്ടില്ല. ആഗ്രഹം ഉണ്ടായിരുന്നു, കേക്ക് മുറിക്കായിരുന്നു.
അപ്പോൾ yash വന്നപ്പോൾ കുറച്ച് ഒരു സ്പെഷ്യൽ ആയിക്കോട്ടെ എന്ന് കരുതി.
yash വന്നപ്പോ കുറച്ച് വെറൈറ്റി ആയിട്ടെന്ന് കരുതി. അപ്പോ നമ്മള് പുൽക്കൂട് വാങ്ങണമെന്ന് കുറേ നാളായിട്ട് കരുതുവാണ്. അയ്യോ, പുൽക്കൂട് വാങ്ങണമെന്ന് കുറേ നാളായിട്ട് കരുതുവാണ്.
ശ്ശെ.
ലുലുവിൽ പോയി അതിന്റെ സാധനങ്ങൾ വാങ്ങുന്നതും പിന്നെ അതുപോലെ തന്നെ നമ്മളെ ക്രിസ്മസ് ട്രീ വാങ്ങിച്ചത് അലങ്കരിക്കുന്നതും പിന്നെ ഇവിടെ കരോളൊക്കെ വരുന്നതിന്റെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ചെറിയ വീഡിയോ ആണ്.
ആ ഓക്കെ.
അപ്പൊ നമ്മുടെ ക്രിസ്മസ് പാപ്പയാണ് ഇത് ഭയങ്കര കരച്ചിൽ.
ആ ഓക്കെ. ആള് ഭയങ്കര
ഓ ആ ഓ ആ ഓ ആ അപ്പൊ നമ്മുടെ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കണ്ടിട്ട് അഭിപ്രായം പറയണം. അപ്പൊ നമ്മൾ വീഡിയോ ഇട്ട് കിടക്കാം.
തോളിൽ കൈ ഇടറി, അപ്പുറത്ത് കൈ.
അപ്പോൾ നമ്മുടെ ട്രിവാൻഡ്രത്തുള്ള ലുലുമോളാണ്. ഇവിടെ ഇല്ലാത്ത സാധനങ്ങളില്ലെന്നാണ് കേട്ടോ പറയണത്. നമ്മൾ വേറെ ആവശ്യമായിട്ട് ഇവിടെ വന്നപ്പോൾ ഇങ്ങോട്ടൊന്ന് നോക്കിയപ്പോൾ നല്ല കളർഫുള്ളായിട്ട് അടിപൊളിയായിട്ട് കണ്ടു. അങ്ങനെ നമ്മൾ ഇങ്ങോട്ട് കയറിയതാണ്. നമുക്ക് ഓൾറെഡി ക്രിസ്മസ് ട്രീ സാധനങ്ങളൊക്കെ മേടിക്കണം എന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ നോക്കാമെന്ന് കരുതി. അപ്പോൾ നമ്മൾ ട്രീ നോക്കിയപ്പോൾ ഏകദേശം 8 ഫീറ്റ് 7 ഫീറ്റൊക്കെ ഉള്ളതൊക്കെ 2000 ആ ഒരു റേറ്റാണ്. ബാക്കിയെല്ലാം 3000 4000 10,000 എബോ. അപ്പോൾ കയ്യിൽ നിൽക്കില്ല എന്ന് കരുതിയപ്പോൾ ട്രീസ് ഡെക്കറേറ്റ് ചെയ്യുന്ന സാധനങ്ങൾ മാത്രം മേടിച്ചു. കുറച്ച് ബബിൾസൊക്കെ മേടിച്ചു കേട്ടോ, റെഡ് കളറ്, ബ്ലൂ കളറ്, പിന്നെ ജിങ്കിൾ ബൾസ് ഇതാ ഈ കാണുന്നതൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. എന്തെടുക്കട്ടെ എന്നുള്ളൊരു കൺഫ്യൂഷൻ ആയിരുന്നു. ഒരുപാട് പലതരം വെറൈറ്റീസ് ഗിഫ്റ്റ് ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. ക്യാപ്പ് മേടിച്ചു കേട്ടോ, നമ്മൾ വീട്ടിലെല്ലാവർക്കും മേടിച്ചു, അച്ഛനും അമ്മയ്ക്കും മോനൊക്കെ മേടിച്ചിട്ടുണ്ട്. ഇതൊന്നും മേടിച്ചതൊന്നുമല്ല, ജസ്റ്റ് എടുത്ത് നോക്കുന്നതാണ്. നല്ല ട്രീസ്, അടിപൊളി ട്രീസ്, ലൈറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി കളർഫുള്ളായിരുന്നു. അപ്പോൾ ഇതായിരുന്നു നമ്മളെ ഇവിടുത്തെ പർച്ചേസിങ്. പിന്നെ പല വെറൈറ്റീസ് ആയിട്ടുള്ള ഗിഫ്റ്റ് ഐറ്റംസ്, പിന്നെ ലാമ്പ് നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, നമ്മൾ കത്തുന്ന. പിന്നെ ഇത് കൊള്ളാം കേട്ടോ. ഇത് ഞാൻ ചില സിനിമകളിലൊക്കെ കണ്ടിട്ടുള്ളൂ, നേരിട്ട് ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇവിടെ വന്നിട്ടില്ലാത്തവർ ട്രിവാൻഡ്രത്തുള്ളവരാണെങ്കിൽ ഇവിടെ വന്ന് ക്രിസ്മസ് ടൈമിൽ വരുന്നത് നന്നായിരിക്കും. അപ്പോൾ ക്രിസ്മസ് ട്രീ നമ്മൾ ബൊട്ടാണിക്കൽ ഗാർഡനിൽ പോയി ഒറിജിനൽ നോക്കിയപ്പോൾ നമുക്ക് തോന്നിയത് എന്താണ്, പ്ലാസ്റ്റിക്കിൽ നിന്ന് നല്ലത് ഒറിജിനൽ ആയിരിക്കും എന്നാണ്. അപ്പോൾ അതാകുമ്പോൾ വീട്ടിലും വളർത്താമല്ലോ. അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് നോക്കാൻ പോയി നമ്മൾ അതും പൊക്കിക്കൊണ്ട് പിന്നെ ബൈക്കിൽ വന്നു. ഒരുപാട് പാടുപെട്ടാണ് കേട്ടോ വീടെത്തിയത്. അപ്പോൾ വീട്ടിലെത്തി ഫസ്റ്റ് അത് എന്താണ് കഴുകുന്ന പണിയായിരുന്നു. നമ്മൾ കഴിഞ്ഞ വർഷങ്ങളിലൊന്നും ക്രിസ്മസ് ട്രീ ഒന്നും ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കഴിഞ്ഞ വർഷം തൊട്ടേയുള്ള ആഗ്രഹമാണ് yash ഇത്തവണ ക്രിസ്മസിനുണ്ട് ഒരു ക്രിസ്മസ് ട്രീ സെറ്റ് ചെയ്ത് വെക്കണമെന്ന്. അപ്പോൾ നമ്മൾ പ്ലാസ്റ്റിക് ഒന്നും വാങ്ങിച്ചിട്ടില്ല കേട്ടോ. അതിൻ്റെ പൈസയൊക്കെ പോയി നമ്മൾ തിരക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ബൊട്ടാണിക്കൽ ഗാർഡനിൽ ഇന്ന് പോയി ജസ്റ്റ് നോക്കാൻ വേണ്ടി പോയത്. പക്ഷേ അവിടെ വെച്ചിട്ട് ഇഷ്ടപ്പെട്ടു, ഒരു ട്രീ മേടിച്ചു. അപ്പോൾ നമ്മൾ വാങ്ങിച്ച സാധനങ്ങളെല്ലാം കണ്ടു കാണുമല്ലോ, കുറച്ച് ചെറിയ ചെറിയ സാധനങ്ങളാണ്. അപ്പോൾ അത് വെച്ചിട്ട് നമ്മുടെ ട്രീ സെറ്റ് ചെയ്ത്, ഇതാണ് നമ്മുടെ ട്രീ സെറ്റ് ചെയ്ത് കുറച്ചായപ്പോഴാണ് വീഡിയോ എടുക്കാൻ പറ്റിയത്. കുറച്ച് സാധനങ്ങളെ മേടിച്ചുള്ളൂ. ഇതിപ്പോൾ നൈറ്റ് എടുക്കുന്നതുകൊണ്ടാണ് കറക്റ്റ് ഗ്രീൻ കളറല്ല കേട്ടോ, ഒരു യെല്ലോ ഗ്രീൻ ഷെയ്ഡായിട്ടാണ്. പിന്നെ നമുക്ക് രണ്ട് ട്രീ ചേർന്ന് ഒരു പേര് തന്നെ രണ്ടെണ്ണം വന്നിട്ടുള്ളതാണ് നമ്മൾ എടുത്തത്. അത് നമ്മൾ കെട്ടി വെച്ചേക്കുവാണ്. പിന്നെ ഇതിൻ്റെ അലങ്കാര പണികൾ, ലൈറ്റ് നമ്മൾ വാങ്ങിച്ചില്ല, വാങ്ങിച്ചിട്ട് ഇനി സെറ്റ് ചെയ്യണം. പിന്നെ ഇന്ന് എത്രാം തീയതിയാണ്? 13. നാളെ കരോള് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പ്രധാനമായിട്ട് ഇന്ന് തന്നെ സെറ്റ് ചെയ്യുന്നത്. പിന്നെ 2-3 ദിവസം കഴിഞ്ഞിട്ട് ചെറിയൊരു ക്രിസ്മസ് ഷൂട്ടുണ്ട്. അപ്പോൾ ബാക്ക്ഗ്രൗണ്ടൊക്കെ ഇത് വെച്ചിട്ട് എടുക്കാമെന്ന് കരുതി. പിന്നെ ഇത് നമ്മൾ ഈ ഒരു ചെടിച്ചട്ടിയിൽ നിന്ന് മാറ്റി നമ്മൾ നടുകയാണെങ്കിൽ നല്ല വലുതാകും. നമ്മൾ പക്ഷേ ഈ ഒരു പൊക്കത്തിന് അടുത്ത വർഷം യൂസ് ചെയ്യണമെന്നാണ് കരുതുന്നത്. എന്താകുമെന്ന് അറിയില്ല. yash ഇതിൽ വന്ന് കുറേ എണ്ണമൊക്കെ എടുത്ത് ഒരെണ്ണം ചീത്താക്കി വെച്ചിട്ട് പോയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ സംഭവങ്ങൾ, ഇത്രയേ ഉള്ളൂ. ഇത് വെച്ചിട്ട് സെറ്റ് ചെയ്യണം. ഇത് വെച്ചിട്ട് നമുക്ക് നിറഞ്ഞതായിട്ട് തോന്നില്ലെങ്കിൽ ഒന്ന് രണ്ട് സാധനം കൂടെ പോയി വാങ്ങാമെന്ന് കരുതുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഡെക്കറേഷൻ പണി. ബാക്കിലധികം ഒന്നും ചെയ്യുന്നില്ല കേട്ടോ, എനിക്ക് സാധനങ്ങൾ തികയില്ല. എന്തെങ്കിലുമൊക്കെ പറ ചേട്ടാ. ഹാപ്പി ക്രിസ്മസ് എല്ലാവർക്കും.
നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ ചിലപ്പോൾ പുൽക്കൂടും ഒക്കെ വയ്ക്കണമെന്നൊരു പ്ലാൻ ഉണ്ട്. അപ്പോൾ പറ്റിയാ വയ്ക്കും.
കാരണം അതിപ്പോൾ പറയുന്നില്ല, പുൽക്കൂട് മീൻസ് വെക്കുമില്ലെന്ന് ഉറപ്പില്ല. വെക്കുമെങ്കിൽ അതും കൂടെ ആയിരിക്കും ഇതിൻ്റെ കൂടെ കാണിക്കുന്നത് കേട്ടോ. എന്നെ ഇതൊന്ന് നൈസായിട്ട് ഒഴിവാക്കിയൊക്കെയാണ്. ഞാനിത് കെട്ടുന്നതെന്ന് ശരിയാവുന്നില്ല, അതിൻ്റെ ചരടൊക്കെ കാണാൻ പറ്റുന്നെന്ന് പറഞ്ഞ് എന്നെ വീഡിയോ കരിയാക്കി മാത്രം മാറ്റി. ഞാൻ ട്രൈപ്പോഡൊക്കെ സെറ്റ് ചെയ്ത് കേട്ടോ രണ്ടുപേരും കൂടെ ചെയ്യുന്നതൊക്കെ എടുക്കാൻ. പക്ഷെ എന്നെ ഒഴിവാക്കി ഗൈസ്. ഇതിവിടെ വെച്ചല്ല കേട്ടോ, നമ്മളിത് ബാക്കിലോട്ടൊക്കെ എടുത്തിടും. ഇത്
വീഡിയോയിൽ ഞാൻ മാത്രം ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് എൻ്റെ ക്യാമറയിൽ നിന്ന് സ്വന്തമായിട്ട്.
ചേട്ടൻ എന്നോട് പറഞ്ഞത് ഈ സാധനം ബാബാ അടുത്തിട്ടോ ചേട്ടാ, ഈ സാധനം മാല പോലെ എന്ന് വെച്ചാൽ കല്യാണം കഴിക്കുന്നത് എങ്ങനെയാണോ അതുപോലെ കെട്ടണമെന്നാണ് പറഞ്ഞു തന്നിരിക്കുന്നത്.
ആ അതെ, കണ്ടില്ലേ, ഫ്രണ്ട് ഏകദേശം ഫില്ലായി വരുന്നുണ്ട്. പക്ഷെ ബാക്ക് നമുക്ക് ഫ്രണ്ട് മാത്രം മതിയല്ലോ.
ബാക്ക് കാണും. ഇതിവിടെ കെട്ടിയാ ചേട്ടാ?
ഓ
അത് കുറച്ചും കൂടെ തുമ്പിൽ കെട്ടണോ? പറ.
കെട്ടിക്കോ, അവിടെ വെച്ച് കെട്ടി.
അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഇനിയും ഒരുപാട് സാധനങ്ങൾ ഇതിൽ ഫില്ല് ചെയ്യാനുണ്ട്. നമ്മൾ വാങ്ങിച്ചത് തികഞ്ഞില്ല, നമുക്ക് ഇനിയും കുറച്ചും കൂടെ ഫില്ല് ചെയ്യും. എന്നാൽ ഈ ലുക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മൾ വിചാരിച്ചതിലും കൂടുതൽ നമുക്ക് ഒരുപാട് ഇഷ്ടമായി. ഇനി യാഷിനെ കൊണ്ടുവന്ന് കാണിക്കണം. ഒരു മണിക്കൂറോളം എടുത്തിട്ടാണ് പണി ചെയ്തത്. ജോലിയും കഴിഞ്ഞ് വന്നിട്ട് ഒരു എക്സ്പ്രഷൻ ഇഷ്ടമില്ല, ഇഷ്ടമില്ല,
നോ എക്സ്പ്രഷൻ.
യാഷിന് ഇഷ്ടമില്ല,
അങ്ങനെ അടുത്തോട്ട് പോ, എങ്കിലല്ലേ അറിയാൻ പറ്റുള്ളൂ.
തൊടാൻ പറ്റില്ല.
നോ നോ
ഇഷ്ടമായോ?
അശ്ശോ.
അപ്പൊ നമ്മള് ക്രിസ്മസ് ട്രീ സെറ്റാക്കിയത് നിങ്ങൾ കണ്ടാണല്ലോ. നമ്മൾ ഇന്നലെ രാത്രി ടൈം ഇല്ലാത്തതുകൊണ്ട് നമുക്ക് മറ്റു പണികൾ ചെയ്യാൻ പറ്റിയില്ല. ഇത് ലൈറ്റൊക്കെ വെച്ചേട്ടോ, പുല്ല് ലൈറ്റ് വാങ്ങിച്ച് പല കളർ ലൈറ്റ് വെച്ചു. അപ്പൊ നമ്മള് ലുലുവില് പോയപ്പോ ഫോട്ടോ വീഡിയോ കണ്ടില്ലായിരുന്നോ? അതില് വൈറ്റ് മഞ്ഞ വീഴുന്ന പോലെയൊക്കെ ഇങ്ങനെ. അപ്പൊ നമ്മള് പെയിന്റ് വാങ്ങി. പണ്ട് തൊട്ടേ എനിക്ക് പെയിന്റ് കണ്ടു കഴിഞ്ഞാൽ എവിടെയെങ്കിലും ഒക്കെ എടുത്ത് അടിച്ചോണ്ടിരിക്കണമെന്ന് തോന്നും.
കുളമാക്കണമെന്നാണ് ആഗ്രഹം.
അല്ലല്ല, പണ്ട് ക്രാഫ്റ്റ് ചെയ്യുമ്പോഴൊക്കെ കുപ്പി കണ്ടു കഴിഞ്ഞാൽ അപ്പൊ എനിക്ക് ഇതുപോലെ ബോട്ടിൽ വാങ്ങിച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്തോണ്ടിരിക്കണം. അപ്പൊ ഇത് വാങ്ങിച്ചപ്പോ തൊട്ടേ ഇതിൽ അടിക്കണമെന്നാണ്. നമ്മൾ ലൈറ്റായിട്ട് ടച്ചപ്പ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. അപ്പൊ നമുക്ക് നോക്കാം. ആദ്യം ഞാൻ ബാക്കിലൊന്ന് സെറ്റ് ചെറുതായിട്ട് നോക്കിയപ്പോ കൊള്ളാൻ തോന്നി. അപ്പൊ അതിന്റെ തുമ്പിലൊക്കെ ഒന്ന് കട്ട് ഇത് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ ഒരു കാര്യം, ഇതിപ്പോ ഒറിജിനൽ ആണല്ലോ. ഇത് അവര് പറഞ്ഞത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുത്ത് വളർത്തണമെന്നാണ്. അപ്പൊ ഇത് ക്രിസ്മസ് വരെ ഇങ്ങനെ ഇരുന്നിട്ട് ബാക്കി തുമ്പ് നമ്മൾ കട്ട് ചെയ്യാന്ന് കരുതി. അപ്പൊ നമുക്ക് പണി തുടങ്ങാം. ഇതാണ് കേട്ടോ അക്രലിക്കിന്റെ, അതായത് എത്ര 30-25 രൂപയുടെ ഇതാണ് കേട്ടോ.
അതുപോലെ അടി അത്രയും. പക്ഷെ ഒരുപാട് കയറി ചെയ്യും.
ഇതിൽ പതുക്കെ പിടിച്ച് അടിച്ചിട്ട് കാര്യമില്ല. കൊള്ളാമോ? ഇത്രയും കൊള്ളാമോ? പക്ഷെ ആ ഇരുട്ടായതുകൊണ്ട് വീഡിയോയിൽ ആ ഭംഗി അറിയുന്നില്ല കേട്ടോ.
പണി കഴിയാറായിട്ടുണ്ട്. മഞ്ഞിൻ്റെ എഫക്റ്റ് വരുത്താൻ വേണ്ടിയിട്ട് മീന് ചെയ്തതാണ്. നിങ്ങൾക്ക് കണ്ടിട്ട് ഇതെന്താണ് തോന്നുന്നതെന്ന് കമൻറ്റ് ചെയ്യേണ്ടത്.
ഞാൻ 5 പേരുടെ വേണ്ടി കൊടുത്തു. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. പക്ഷേ വൈറ്റ് മഞ്ഞൊന്നും അറിയാൻ പറ്റുന്നില്ല. അതെനിക്ക് പകൽ സമയത്ത് അറിയാൻ പറ്റുള്ളൂ. ഇത് ഒട്ടും അറിയാൻ പറ്റുന്നില്ല കേട്ടോ, ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ട് നോക്കുമ്പോൾ. അപ്പോൾ ഇതാണ് നമ്മുടെ ക്രിസ്മസ് ട്രീ. അപ്പോൾ നമ്മൾ ക്രിസ്മസ് ട്രീ ഒക്കെ ചെയ്തതിൻ്റെ പിറ്റേ ദിവസം ഇവിടെ കരോള് വരും. അപ്പോൾ അതിൻ്റെ ഒരുക്കങ്ങളാണ് കേട്ടോ ഇതിൽ കാണുന്നത്. അപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ നമ്മൾ TV-യിലെ സോങ് കിടക്കുന്ന കാരണം കോപ്പിറൈറ്റ് ഇഷ്യൂ വരും. അതുകൊണ്ടാണ് എനിക്ക് അത് റിമൂവ് ചെയ്തിട്ട് ഞാൻ സംസാരിക്കേണ്ടി വന്നത്. അപ്പോൾ യാഷിന് നമ്മൾ ലുലുന്ന് ക്രിസ്മസ് പപ്പയുടെ ഡ്രസ്സൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അവൻ ഇന്നിട്ട് കൊടുക്കാനായിരുന്നു. തൊപ്പിയൊക്കെ ഒരു വിധത്തിൽ സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എങ്ങനെയോ അവൻ പോലെ അറിയാതെ അവൻ്റെ തലയിൽ തൊപ്പി വെച്ചു. അവന് നമ്മൾ തലയിൽ തൊപ്പി വയ്ക്കുന്നത് ഇഷ്ടമല്ല. നമ്മളെ തലയിൽ വെക്കുമ്പോഴും ഇങ്ങനെ എടുത്ത് മാറ്റിക്കൊണ്ടിരിക്കും. അപ്പോൾ അവർ വരുന്നതും നമ്മൾ അതെങ്ങനെയായിരിക്കും അതൊക്കെ നമ്മൾ സെറ്റപ്പ് ചെയ്യും. നമ്മളെല്ലാ വർഷവും അവർ വരുന്നതിന് മുമ്പ്, കരോൾ വരുന്നതിന് മുമ്പ് ഇങ്ങനെ മെഴുകുതിരി കത്തിച്ച് നമ്മൾ വീടിൻ്റെ ഫ്രണ്ടിൽ വെക്കാറുണ്ട് കേട്ടോ. അത് മുടങ്ങിയിട്ടില്ല. അപ്പം ഞാൻ കല്യാണം കഴിഞ്ഞതിന് ശേഷം 2 വർഷം അങ്ങനെ ഉണ്ടായിരുന്നു. ഇപ്പോൾ മൂന്നാമത്തെ വർഷമാണ്. ആദ്യത്തെ വർഷം കല്യാണം കഴിഞ്ഞ് രണ്ടാമത്തെ വർഷം പ്രഗ്നൻ്റ് ആയിരുന്നു. അപ്പോൾ മൂന്നാമത്തെ വർഷം യാശുട്ടി വന്നു. അപ്പോൾ അടുത്ത വീട്ടിൽ 2 കുട്ടികളുണ്ട്. അപ്പോൾ അതിൻ്റെ തിരക്ക് കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്.
ഇത്തവണ ഒരു കാര്യത്തിലായിരുന്നു നല്ല വിഷമം ഉണ്ടായിരുന്ന. എല്ലാ വർഷവും എന്താണ് സാന്താക്ലോസ് ഉണ്ടായിരിക്കും, ഡാൻസൊക്കെ കളിക്കും. ഇത്തവണ പക്ഷേ ഇല്ലായിരുന്നു. പനി പിടിച്ച് കിടക്കുകയാണെന്നാണ് പറഞ്ഞത്. അത് ഭയങ്കര വിഷമമായി. നമ്മൾ ക്രിസ്മസ് പാപ്പ ഡാൻസ് കളിക്കുമ്പോൾ യാഷിൻ്റെ എക്സ്പ്രഷൻ എങ്ങനെയാണ്, ഇതൊക്കെ അറിയാനായിരുന്നു മെയിനായിട്ടും അവനെയും നിർത്തിയിരുന്നു. നമ്മൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ ഒന്നും നടന്നില്ല. സാന്താക്ലോസ് ഇല്ലായിരുന്നു. ക്രിസ്മസ് പാപ്പയുടെ കുറവ് നല്ല രീതിയിലുണ്ടായിരുന്നു. പക്ഷേ യാഷുട്ടി അത് നികത്തി. നമ്മുടെ യാഷുടെ പുതിയ എന്തോ ഒരു സംഭവം കണ്ടതിൻ്റെ ഒരു സന്തോഷം കാര്യങ്ങളൊക്കെ അവനും ഉണ്ടായിരുന്നു.
അപ്പൊ അവരെല്ലാം പോയി. നമുക്ക് മീനു ദേ വൈൻഡപ്പ് പറയ്, അവരൊക്കെ പോയി, നീ കഴിച്ചോണ്ടിരിക്കുകയാണ്.
കഴിഞ്ഞ വർഷം പ്രഗ്നൻ്റ് ആയിരുന്നു കേട്ടോ. അപ്പോഴും ഇതുപോലെ ക്യാരറ്റ് കേക്കായിരുന്നു, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ക്രിസ്മസ് ട്രീ ഡെക്കറേഷനും നമ്മുടെ കരോളും ഒക്കെ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പം നിങ്ങളുടെ ക്രിസ്മസ് ഇത്തവണത്തെ എങ്ങനെയാണെന്ന് എല്ലാവരും കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും ബൈ. നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.
Tata.